Sreenarayana ഗുരുവിനെ സനാതനധർമ്മത്തിന്റെ വക്താവാക്കി മാറ്റാൻ ഏറെക്കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് BJP യും സംഘപരിവാർ സംഘടനകളും. അതിനവർക്ക് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. കാരണം ശ്രീനാരായണ ഗുരുവിനെയും ഇങ്ങെടുക്കുക, ശ്രീനാരായണ ഗുരുവിനെ സംഘപരിവാറിന്റെ ഭാഗമാക്കുക, അങ്ങനെ ഈഴവ സമുദായത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമോ എന്ന് നോക്കുക. ഇതാണ് BJP യുടെയും സംഘപരിവാറിന്റെയും രാഷ്ട്രീയ ലക്ഷ്യം. അതിനെ തടയേണ്ടത് kerala ത്തിന്റെ ആവശ്യമാണ്. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവല്ല എന്ന് മാത്രമല്ല, സനാതനധർമ്മത്തെ അതിന്റെ ആശയങ്ങളെ തകർത്ത വ്യക്തി കൂടിയാണ് എന്നതാണ് വസ്തുത. ആ വസ്തുത ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പ്രസംഗിച്ചത്. ആ പ്രസംഗം kerala ത്തിൽ വലിയ ചർച്ചയായി. ശ്രീനാരായണീയ സമൂഹവും പൊതുവെ ആ പ്രസംഗത്തെ, ആ നിലപാടിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. congress ഇനും ഇതിൽ വിഭിന്നമായ നിലപാടില്ല. K P C C president K Sudhakaran നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതും ശിവഗിരിയിൽ വെച്ച് നടന്ന ഒരു സമ്മേളനത്തിൽ. എന്താണ് k sudhakaran ഇത് സംബന്ധിച്ച് പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ വാക്ക് സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്തോ k sudhakaran? അത് നമുക്ക് കേൾക്കാം.
ഗുരുദേവന്റെ ആദർശങ്ങളെ മാത്രമല്ല, ഗുരുദേവനെ തന്നെ റാഞ്ചിയെടുക്കാൻ ശ്രമിക്കുന്നില്ലേ? ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന് ഉദ്ഘോഷിച്ച് വിശ്വപൗരനായ ശ്രീനാരായണ ഗുരുദേവനെ സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് ചാതുർവർണ്ണ്യത്തിലും വർണ്ണാശ്രമത്തിലും തളക്കാൻ ശ്രമം നടക്കുന്നില്ലേ? ഗുരുദേവനെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കാനാവില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
മുഖ്യമന്ത്രി പറഞ്ഞതിനോട് യോജിക്കുകയാണ് k sudhakaran ചെയ്തത്. മുഖ്യമന്ത്രി പറഞ്ഞതിനോട് യോജിക്കുക മാത്രമല്ല, മറ്റൊരു തുടക്കം കൂടി ഇടാൻ k sudhakaran തയ്യാറായി. മുഖ്യമന്ത്രി പറഞ്ഞത് സനാതനധർമ്മത്തിന്റെ വക്താവാക്കി ശ്രീനാരായണ ഗുരുവിനെ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു, അതിന് തയ്യാറാകരുത്, അതിനെ തടയണം എന്ന്. അത് തന്നെയാണ് k sudhakaran പറഞ്ഞത്. ഒരിക്കലും വിട്ടുകൊടുക്കരുത് ആർക്ക്? ഈ സനാതന ധർമ്മത്തിന്റെ വക്താക്കളായ ആർ എസ് എസിനും സംഘപരിവാറിനെയും ശ്രീനാരായണ ഗുരുവിനെ വിട്ടുകൊടുക്കരുത്, സ്വന്തമാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, അത് പാടില്ല എന്ന് കെ സുധാകരനും പറഞ്ഞു വെക്കുന്നു. എന്നാൽ എന്താണ് വി ഡി സതീശൻ നിലപാട്? വി ഡി സതീശൻ കെ സുധാകരന്റെ നിലപാടിന് ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു. എന്ന് വെച്ചാൽ സനാതനധർമ്മത്തെ അങ്ങനെ ആർക്കും വിട്ടുകൊടുക്കേണ്ട, അത് ഞങ്ങളുടേത് കൂടിയാണ് എന്ന് പറയുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. ആ വാക്ക് നമുക്ക് കേൾക്കാം.
അല്ല, അതെ, മുഖ്യമന്ത്രി അത് സനാതന ധർമ്മം എന്ന് പറയുന്നത് വർണ്ണാശ്രമമാണ്, അത് ചാതുർവർണ്ണത്തിന്റെ ഭാഗമാണ് എന്നെല്ലാം പറഞ്ഞ് അത് കൊണ്ടുപോയിട്ട് സംഘപരിവാറിന് ചാർത്തി കൊടുക്കാണ്. സംഘപരിവാറിന് മാത്രം അവകാശപ്പെട്ടതാക്കി മാറ്റാണ് സനാതനധർമ്മത്തെ. അത് ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ കൾച്ചറൽ ലെഗസിയാണത്, സാംസ്കാരിക പൈതൃകമാണ്. അദ്വൈതവും അതുപോലെ തത്വമസി എന്നുള്ള വാക്കും നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും അതിന്റെ സാരാംശങ്ങളും എല്ലാം ഉള്ളതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. അത് അന്വേഷിച്ച് നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. അതെല്ലാം സംഘപരിവാറിന് എന്റെ ആണ് എന്ന് പറയുന്നത് പോലെയാണ്. ഞാൻ പറഞ്ഞതുപോലെ അമ്പലത്തിൽ പോകുന്നവരും ചന്ദനം തൊടുന്നവരും കാവി ഉടുക്കുന്നവരൊക്കെ ആർ എസ് എസ് ആണെന്ന് പറയുന്ന പോലെയാണ്. ഇത് അവർക്ക് അവർക്ക് അവകാശപ്പെട്ടാണ് എന്ന് പറഞ്ഞ് മുഴുവനായി അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. തെറ്റാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
മുഖ്യമന്ത്രി പറഞ്ഞ തെറ്റാണ്. സനാതന ധർമ്മത്തെയും ഹൈന്ദവ പാരമ്പര്യത്തേക്ക് എല്ലാ മതങ്ങളിലും ഉണ്ടായതുപോലെ പൗരോഹിത്യവും രാജഭരണവും ഭരണകൂടങ്ങളും എല്ലാം ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അത് വേറെ കാര്യം. വർണ്ണാശ്രമത്തിന് അല്ലെങ്കിൽ ചാതുർവർണ്ണത്തിന് അനുകൂലമായ നിലപാടൊന്നും അല്ലല്ലോ നമ്മുടെ. ഗുരുദേവൻ സനാതനധർമ്മത്തിന്റെ അതിന്റെ സാങ്കത്യത്തെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞത്. അപ്പൊ സനാതനധർമ്മത്തെ മുഴുവൻ ആ തള്ളിക്കളഞ്ഞുകൊണ്ട് അത് മുഴുവൻ സംഘപരിവാറിന്റെ ആണ് എന്ന് അവർക്ക് കൊടുക്കുന്നത് എന്താണ്? അതിനകത്തൊരു വർഗീയതയില്ല. സനാതനധർമ്മത്തിൽ ഒരു വർഗീയ കാഴ്ചപ്പാടും ഒരു ചേരിതിരിവിന്റെ കാഴ്ചപ്പാടും പ്രശ്നങ്ങളൊന്നുമില്ല. അതൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടപ്പോ ഉണ്ടായ സംഭവമാണ്. തെറ്റായ രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചത്. പണ്ട് പറയില്ലേ കാവ്യവൽക്കരണം, തെറ്റായ വാക്കാണ്. പക്ഷെ എ കെ ആന്റണി പണ്ട് പറഞ്ഞു ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, കാവ്യ ഇടുന്നവരൊക്കെ ആർ എസ് എസ്, അങ്ങനെ ചന്ദനം തൊടുന്നവരല്ല ആർ എസ് എസ്. അമ്പലത്തിൽ പോകുന്നു എല്ലാവരും ഹിന്ദുക്കളെ മുഴുവൻ ആട്ടിത്തെളിച്ച് അവരുടെ തൊഴുതിക്കൊണ്ട് ആക്കുകയാണോ വേണ്ടത്? അല്ലല്ലോ, അല്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെ എതിർത്ത ഒരു വിഭാഗമുണ്ട് kerala ത്തിൽ. അതാരാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, സംഘപരിവാറാണ്. അതേ വേദിയിൽ വെച്ച് BJP നേതാവ് പി കെ കൃഷ്ണദാസ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ രംഗത്ത് വന്നു. പിന്നീട് വാർത്താ സമ്മേളനം വിളിച്ച് വി മുരളീധരൻ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നു. കടത്തി പറഞ്ഞു, ഹിന്ദു മതത്തെ അവഹേളിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത് എന്നുവരെ പറഞ്ഞു വെച്ചു വി മുരളീധരൻ. ഈ നിലപാട് ആവർത്തിക്കുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും, ഒരേ തുവൽ പക്ഷികളെ പോലെ. അതാണ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമായത്. മുഖ്യമന്ത്രിയെ എതിർക്കുക എന്നതിനപ്പുറത്തേക്ക് സ്വന്തം പാർട്ടിയുടെ നിലപാടിനെ, K P C C president പറഞ്ഞ നിലപാടിനെ തള്ളിപ്പറയുന്നു vd satheesan. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. congress ഇന് ഇത് സംബന്ധിച്ച് ഒരു പൊതു നിലപാടില്ലേ? congress ഇത് സംബന്ധിച്ച് ഇതുവരെയും ഒരു പൊതു നിലപാട് സ്വീകരിക്കുന്നില്ലേ? എന്താണ് congress ഇന്റെ നിലപാട്? Congress president, K P C C president K Sudhakaran ഒരു നിലപാട് പറയുന്നു, അതിന് നേരെ എതിർ നിലപാട് പറയുന്നു vd satheesan. എന്ന് വെച്ചാൽ കെ സുധാകരനെ തള്ളിപ്പറയുന്നു vd satheesan എന്നർത്ഥം. എന്തു തന്നെയായാലും congress ഇലും ഇത് സംബന്ധിച്ച് ഏകീകൃത നിലപാടില്ല. BJP യുടെ നിലപാടിനൊപ്പം vd satheesan പോകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പോലും congress ഇനകത്ത് ഉയർന്നു വരുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, vd satheesan പ്രതിപക്ഷ നേതാവ് BJP യുടെ നിലപാടിനൊപ്പമാണ്. അതേക്കുറിച്ച് congress നേതാക്കളുടെ നിലപാട് എന്താണ്, അഭിപ്രായം എന്താണ്? congress നേതാക്കൾ കെ സുധാകരനൊപ്പം നിൽക്കുന്നോ, അല്ല വി ഡി സതീശനോടൊപ്പം നിൽക്കുന്നോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നത്. ഏതായാലും സനാതന ധർമ്മത്തെ സംബന്ധിച്ച്, സനാതന ധർമ്മത്തിന്റെ വക്താവാക്കി ശ്രീനാരായണ ഗുരുവിനെ മാറ്റാനുള്ള ശ്രമത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി നടത്തിയ പരാമർശവും പ്രസംഗത്തിലെ വാക്കുകളും kerala ത്തിൽ ഇപ്പോൾ സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഒരു നല്ല ചർച്ച ഇതിലൂടെ തുടക്കം കുറിക്കട്ടെ. ആരാണ് BJP യുടെ നിലപാടിനോട് പൊരുത്തപ്പെട്ടു പോകുന്നവർ, ആരാണ് എതിർക്കുന്നവർ എന്ന് ഇതിലൂടെ കുറച്ചുകൂടി സ്പഷ്ടമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല.